ദേ കാണുന്നത് തിരുവനന്തപുരത്ത് പ്രാവച്ചമ്പലം ജംഗ്ഷനാണ് കേട്ടോ. പ്രാവച്ചമ്പലം ജംഗ്ഷനിലുള്ള അല്ലെങ്കിൽ പ്രാവച്ചമ്പലത്ത് തന്നെയുള്ള ആദ്യത്തെ ഒരു ഇത്രയും ഹൈറ്റിലുള്ള കെട്ടിടം ദാ ഇതാണ്. അതായത് ഇവിടെ വരുന്ന ആദ്യത്തെ ഒരു Flat സമുച്ചയമാണ്. SNR ബിൽഡേഴ്സിൻ്റെ ആണ് കേട്ടോ. SNR ബിൽഡേഴ്സിൻ്റെ ശാസ്ത എന്ന് പറയുന്ന Flat സമുച്ചയത്തിനകത്ത് നമുക്കൊരു Flat വിൽപ്പനയ്ക്കുണ്ട്. അഞ്ചാമത്തെ നിലയിലാണ് നമുക്ക് കെട്ടിടം വരുന്നത്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഇമ്പോർട്ടൻസ് വരുമ്പോൾ നമുക്കിത് പ്രാവച്ചമ്പലം ജംഗ്ഷന് തൊട്ടടുത്താണ്. ഇതാ ഇങ്ങനെ നടന്നിറങ്ങുന്നത് പ്രാവച്ചമ്പലം ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് രണ്ടായിട്ടാണ് റോഡ് പിരിയുന്നത് കേട്ടോ. അതായത് വൺ വേ ആണ്. ഈ രണ്ട് വശത്തായിട്ടും റോഡാണ്. അതിൻ്റെ നടുവിലുള്ള പ്രോപ്പർട്ടിയിൽ 13 സെന്റിലാണ് നമുക്ക് ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. 1027 സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് നടത്തുന്ന ഒരു ഡീലാണ്. ഇതിൻ്റെ ഓണർ തന്നെയാണ് ഇതിനകത്ത് താമസമുണ്ട് കേട്ടോ. പുള്ളി തന്നെ ഇതിനകത്തൊരു ഡ്യൂപ്ലെക്സ് കെട്ടിടത്തിനകത്ത് താമസവുമുണ്ട്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് പ്രാവച്ചമ്പലത്ത് നിന്ന് വരുമ്പോൾ റോഡ് രണ്ടായിട്ട് പിരിയും കേട്ടോ. ഇവിടെ ഒരിടത്ത് വെച്ചിട്ട് ഒരു ഐലൻഡ് കണക്കാണ് നിൽക്കുന്നത്. നമുക്ക് ബാലപുരത്തേക്ക് പോകുന്ന വഴിയിൽ ദാ ഈ ലെഫ്റ്റ് സൈഡിലൂടെ വൺ വേ കയറി വരുമ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്ലാറ്റിൻ്റെ എൻട്രി വരുന്നത്. ദാ ഇതുവഴി നമുക്ക് അകത്തേക്ക് പോവാം. നമ്മുടെ പാർക്കിംഗ് എല്ലാം വരുന്നത് താഴെയാണ്. അതായത് ബേസ്മെൻറ്റ് ഫ്ലോറിലാണ് നമ്മുടെ പാർക്കിംഗ് വരുന്നത്. ദാ ഇതുവഴിയാണ് നമ്മുടെ എൻട്രി വരുന്നത്, അതായത് ലോഞ്ച് വരുന്നത്. ഇനി ഇതിനകത്ത് ഈ 5A മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ കേട്ടോ. നമുക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 8 പാസഞ്ചേഴ്സിൻ്റെ ഒരു ലിഫ്റ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഫ്ലാറ്റിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് പോകാം. അഞ്ചാമത്തെ നിലയിൽ, അതായത് 5th ഫ്ലോറിൽ Flat നമ്പർ 5A ആണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ള Flat. ഇതിൻ്റെ വിഷ്വൽസ് കാണാം. നമുക്കിതിൻ്റെ ഒരു പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലോറിൽ 2 ഫ്ലാറ്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു 2 BHK ഒരു 3 BHK. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടത്ത് നിന്ന് നമുക്ക് ഫുള്ളായിട്ട് അതായത് ഓപ്പൺ എയർ നമ്മുടെ ഫ്ലാറ്റിനകത്തേക്ക് വരും. 3 വശത്തോടെയും കാറ്റ് കിട്ടും കേട്ടോ. നമുക്കൊരു സ്വന്തം വീട് കണക്ക്, ഒരു ഫ്ലാറ്റിൻ്റെ ഒരു ഇതല്ല, ഒരു സ്വന്തം വീട് കണക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമുക്ക് ഈ ഒരു കെട്ടിടം ഉള്ളത്. ഇതാ കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ്, ഡൈനിങ് ഏരിയ. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ TV unit set ചെയ്യാം. ഇതിപ്പോൾ ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്ത ഫ്ലാറ്റാണ്. ഈ ഫർണിഷ് ചെയ്ത ഫ്ലാറ്റിൻ്റെ വിലയാണ് നമ്മളിതിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഇതേ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള TV unit. നമുക്കിത് സീലിംഗ് നോക്കി, സീലിങ്ങിലെല്ലാം നല്ല നീറ്റായിട്ടുള്ള വർക്ക് ചെയ്ത് ആംബിയൻസ് ലൈറ്റിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഈ ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടും. ഈ രീതിയിൽ നമുക്ക് ലിവിങ് സ്പേസിൽ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. ഇതാ ഇവിടെ നിന്നാൽ നമുക്ക് റോഡിൻ്റെ ഒരു വശം കാണാം. ശരിക്കും രണ്ട് വശങ്ങളിലൂടെയും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ രണ്ട് വശങ്ങളിലൂടെയായിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്, അതായത് NH കടന്നു പോകുന്നത്. ഇത് വൺ വേ ആണ് കേട്ടോ. നമുക്കിതാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നേമം റെയിൽവേ സ്റ്റേഷൻ, അതായത് തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വർക്കുകളാണ് ദേ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്കിവിടെ നിന്ന് ശരിക്കും വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. 700 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ നമ്മുടെ തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ, അതായത് നേമം റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമ്മുടേതായി ഈ ലിവിങ് കം ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. ഇതാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ മനോഹരമായിട്ടുള്ളൊരു ക്രോക്കറി ഷെൽഫും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി, നമ്മുടെ ആംബിയൻസ് അനുസരിച്ച് ഓരോ കളറിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. കിച്ചണിലേക്ക് വരുമ്പോൾ ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ചിമ്മിനിയും ഹോബും എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി അതൊന്നും നിങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. നമുക്കതൊരു റെഡി ടു വർക്ക് വേ കണ്ടീഷനിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി മിനിമലായിട്ടുള്ള ഹോം അപ്ലയൻസസ് മാത്രം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് താമസം തുടങ്ങാനാവും. ഈ ഫ്ലാറ്റിൽ ഇനി ഈ ഒരു കെട്ടിടം മാത്രമേ നമുക്ക് വിൽപ്പനയ്ക്കുള്ളൂ. ഇതിൻ്റെ ഓണർ, അതായത് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഓണറും നമുക്ക് ഇതിനകത്തൊരു ഡ്യൂപ്ലക്സ് ഫ്ലാറ്റിലാണ് പുള്ളിയും താമസിക്കുന്നത് കേട്ടോ. ദേ നമുക്ക് ഓൾറെഡി മൈക്രോവേവ് അവനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വാട്ടർ ഫിൽറ്ററും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് ഫ്ലാറ്റ് ഉള്ളത്. ഓക്കെ, നല്ല നീറ്റായിട്ടുള്ള മോഡുലാർ കിച്ചൻ്റെ വർക്കാണ്. ഇതിനകത്തുള്ള മെറ്റീരിയൽസ് എല്ലാം വന്നിട്ട് സ്ലീക്കിൻ്റെ ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഫ്രിഡ്ജ് വരും. ഇതാ ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല കാറ്റാണ്. ഇവിടെയാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യുന്നത്. അതിനുള്ള പ്രൊവിഷൻ ഇതാ ഈ ഭാഗത്തായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ മറുവശം കാണാം. അതായത് നമ്മുടെ ഈ ഫ്ലാറ്റിൻ്റെ അടുത്ത സൈഡിലൂടെ ഉള്ള റോഡ് ദേ അവിടെ നിന്ന് കാണാം. കണ്ടോ, രണ്ട് വശത്തു നിന്നുള്ള റോഡ്, പ്രാവച്ചമ്പലം ജംഗ്ഷൻ. നമുക്ക് ശരിക്കും ഈ പ്രാവച്ചമ്പലത്ത് വരുന്നതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ ആദ്യത്തെ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇത് ടോട്ടലായിട്ട് 12 യൂണിറ്റ് വരുന്ന ഒരു ഫ്ലാറ്റാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ നോക്കുമ്പോഴത്തേക്കും ഏറ്റവും ഹൈറ്റ് കൂടിയ ആദ്യത്തെ ബിൽഡിംഗ് ആണ് ഈ വരുന്നത്. ടോട്ടലായിട്ട് 2 ബെഡ്റൂംസ് ആണ്, അതായത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 2 ബെഡ്റൂംസ് ആണ് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നോക്കിയേ, നല്ല സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ? നമുക്കിത് നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഫർണിഷിങ് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ നമുക്കിതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. ദേ ഇവിടേക്ക് നോക്കുമ്പോഴത്തേക്കും ഓൾറെഡി കോട്ടെല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. സൈഡ് ടേബിൾ നമുക്കിതാ ഇവിടെ ഒരു കബോർഡുണ്ട്. ഈ ഭാഗത്തായിട്ട് വീണ്ടും ഒരു കബോർഡുണ്ട്. ദാ ഇവിടെയും കബോർഡുണ്ട്. അങ്ങനെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഒരു റൂമിനകത്ത് കാണാൻ സാധിക്കും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ബാത്റൂമിനകത്തേക്ക് വരുമ്പോൾ ഒരു പ്രീമിയം ലുക്കാണ് കേട്ടോ. ദേ ഇത് നോക്കിയാൽ വാൾ മൗണ്ട് ആയിട്ടാണ് നമുക്ക് ക്ലോസറ്റ് വെച്ചിട്ടുള്ളത്. ഫുള്ള് കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. നോക്കി വാഷ് ബേസിനായാലും ക്ലോസറ്റ് ആയാലും സാനിറ്ററി വെയർസ് ആയാലും പൈപ്പ് ഫിറ്റിങ്സ് ആയാലും എല്ലാം കോളറിൻ്റെ നല്ല ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഷവർ നോക്കിയേ, ഷവർ സീലിങ്ങിനാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ മഴ പെയ്യുന്ന കണക്ക് നമുക്ക് താഴെ നിന്ന് കുളിക്കാം. ഇതെല്ലാം വന്നിട്ട് പ്രീമിയം ആയിട്ടുള്ള സാനിറ്ററി വെയർസ് ആണ്. അതായത് പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് പ്രീമിയം ആണ് കേട്ടോ. കോളറിൻ്റെ ഫിറ്റിങ്സ് ആണ് നമുക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം.
ഫുള്ളി ഫേർണിഷ്ഡ് ആണ് ഈ റൂം. നോക്കുകയാണെന്നുണ്ടെങ്കിലും ഫുള്ളി ഫേർണിഷ്ഡ് ആണ്. നമുക്ക് ഓൾറെഡി കട്ടിലെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ഈ ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതായി വാതിലിങ്ങനെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയേ, സ്ലൈഡിങ് ഡോറിൽ നല്ല വലിപ്പമുള്ള വലിയ കബോർഡുകൾ ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ദാ ഈ ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിങ് ടേബിൾ, അതിൻ്റെ പിൻവശത്തായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ദേ ഇവിടെ അടുത്തൊരു പാളിയിൽ കബോർഡ്, ദാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഒരു വർക്കിംഗ് ടേബിൾ ഉണ്ട്. നമുക്ക് ഓഫീസ് വർക്കൊക്കെ ഇവിടെ ഇരുന്ന് ചെയ്യാൻ സാധിക്കും. ആ രീതിയിൽ നമുക്കിവിടെ ഉണ്ട്. നമുക്ക് ഓൾറെഡി കോട്ടെല്ലാം അവൈലബിൾ ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നമ്മൾ മുന്നേ കാണിച്ച കണക്ക് സെയിം ആണ്. കോളറിൻ്റെ ഫിറ്റിങ്സ് തന്നെയാണ് ഈ റൂമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സ്റ്റാർ ഹോട്ടലിൽ പോയ ഒരു പ്രതീതിയാണ് കേട്ടോ. സ്റ്റാർ ഹോട്ടലിൽ ഒരു ബാത്റൂമിൽ പോയി നിൽക്കുന്ന അതേ പ്രതീതിയാണ് നമുക്ക് തോന്നുന്നത്. നല്ല പ്രീമിയം രീതിയിലാണ് നമുക്കിതിനകത്ത് ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമുകളിലും ഇതുപോലുള്ള സീലിംഗ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ടോപ്പ് ഫ്ലോറാണ് കേട്ടോ. അതാ ഇവിടെ വരുന്ന ഒരു പാർട്ടി ഏരിയ ആണ്. ഫുള്ളി എയർ കണ്ടീഷൻഡ് ആണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ ഫാമിലിയിലൊരു ഫംഗ്ഷനൊക്കെ ഇവിടെ വെച്ചിട്ട് തന്നെ വേണമെങ്കിൽ നടത്താൻ സാധിക്കും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്കിവിടെ ഒരു ഓപ്പൺ ടെറസ് കാണാം. ദേ നല്ല മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ച് നല്ല നീറ്റാക്കിയിട്ടുള്ള ഒരു ടെറസ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ ഒരു ഏരിയ ഫുള്ളായിട്ടൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക് അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ വർക്ക് പൂർത്തിയാവുന്നതോടുകൂടി ഇവിടുത്തെ പ്രൈസ് റേഞ്ച് എല്ലാം നല്ലതുപോലെ മാറും കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനവും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ വിഴിഞ്ഞത്തു നിന്നൊക്കെ നമുക്ക് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കളറങ്ങ് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. മെയിനായിട്ട് ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു 20 മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ നമുക്ക് ഇങ്ങോട്ടെത്താം. ട്രാഫിക് ഇല്ലെങ്കിൽ അതിലും വളരെ വേഗത്തിലെത്താൻ പറ്റും കേട്ടോ. കാരണം ഇവിടെ നിന്ന് 8 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. ഞാൻ പറഞ്ഞത് നല്ല ട്രാഫിക് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് 20 മിനിറ്റിൽ ഇവിടെ എത്താൻ പറ്റും. ആ രീതിയിലുള്ളൊരു ലൊക്കേഷനാണ്. ഇത് വന്നിട്ട് നമ്മുടെ കോമൺ വാഷ് ഏരിയ ആണ് കേട്ടോ. അതായത് ടെറസിൽ തന്നെ നമുക്ക് തുണി അലക്കിയിടാനായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ തുണി അലക്കാനുള്ള കല്ല്, ഇവിടെ അതുപോലെ കോമൺ ആയിട്ട് വാഷ് ബേസിനും ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കിത് ആ തുണിയെല്ലാം അലക്കിയതാ ഇവിടെ തന്നെ ഉണങ്ങാനിടാം. ആ രീതിയിൽ മേളിലെല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു വീട് പോലെ തന്നെ ഫീൽ ചെയ്യും കേട്ടോ. കാരണം വളരെ കുറച്ച് ഇൻഹാബിറ്റൻസ് മാത്രമുള്ള ഒരു ഫെസിലിറ്റിയാണ്. അതുപോലെ ഇൻസിനറേറ്റർ സൗകര്യം എല്ലാം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കതുപോലെ 24 hours security ഉണ്ട്, CCTV surveillance ഉണ്ട്, എല്ലാവിധ സംവിധാനങ്ങളും ഇതിനകത്ത് തന്നെയുണ്ട്. നമ്മുടെ പാർക്കിംഗ് വരുന്നത് ബേസ്മെൻറ്റിലാണ് കേട്ടോ. ബേസ്മെൻറ്റിൽ ഇതാണ് നമ്മുടെ പാർക്കിംഗ് വരുന്നത്. അതുപോലെ തന്നെ 24 hours power backup ഉണ്ട്. നമുക്ക് കറണ്ടൊന്നും പോയാലും വലിയ പ്രശ്നമില്ല. നമുക്കിവിടെ ജനറേറ്റർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഇലക്ട്രിക്കൽ മീറ്റർ എല്ലാം ഈ ഒരു റൂമിലാണ് വരുന്നത്.
ഇവിടെ തന്നെ ജനറേറ്റർ സൗകര്യം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിനാണെങ്കിലും വേറെ ബുദ്ധിമുട്ടില്ല കേട്ടോ. നമുക്ക് 3 സോഴ്സ് ഉണ്ട്. മെയിനായിട്ട് ബോർവെല്ലുണ്ട്, അതുപോലെ ഓപ്പൺ വെല്ലുണ്ട്, പിന്നെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ബോർവെല്ലുള്ള വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ശുദ്ധീകരിച്ചിട്ടായിരിക്കും നമ്മുടെ പൈപ്പിലേക്ക് എത്തുന്നത്, അതായത് നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്തുന്നത്. അതിന് വന്നിട്ട് നമുക്കിനി വേറെ എക്സ്ട്രാ പേയ്മെൻറ്റ് ഇല്ല. നമുക്കിവിടുത്തെ മെയിൻ്റനൻസ് ചാർജില്ല, അതായത് 3000 രൂപയ്ക്കകത്ത് ഈ വരുന്ന കാര്യങ്ങളെല്ലാം, അതായത് കെയർ ടേക്കറിൻ്റെ സൗകര്യം, സെക്യൂരിറ്റി സർവീസ്, പവർ ബാക്കപ്പ്, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും 3000 രൂപയ്ക്കകത്ത് നമുക്ക് ഒതുങ്ങി കിട്ടും. ടോട്ടലായിട്ട് 13 സെൻറ്റിലാണ് നമ്മുടെ ഈ ഒരു കെട്ടിടം ടോട്ടലായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് 12 യൂണിറ്റുകളാണ് വരുന്നത്. നമ്മുടെ ഇൻഡിവിജ്വൽ ഷെയർ തന്നെ ഏകദേശം 0.78 സെൻസ് കേട്ടോ. ഏകദേശം മുക്കാൽ സെൻറ്റിന് മേളിൽ നമുക്ക് ഈ ഒരു കെട്ടിടത്തിന് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലാൻഡ് ഷെയർ കിട്ടും. നമുക്കിത് 1027 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് കെട്ടിടത്തിന് നിർമ്മിതി വരുന്നത്. ഫുള്ളായിട്ട് ഫർണിഷ് ചെയ്ത നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു കെട്ടിടമാണ് കേട്ടോ. അതായത് ഡൈനിങ് ടേബിളുണ്ട്, സോഫയുണ്ട്, നമ്മുടെ TV unit ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു കെട്ടിടം എടുത്ത് നിങ്ങൾ ഫർണിഷ് ചെയ്താൽ പോലും ചിലപ്പോൾ ഇത്രയും മനോഹരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരത്തില്ല. അപ്പോൾ ഇത് ബിൽഡേഴ്സ് നോർമലി ചെയ്യുമ്പോൾ അവർക്ക് കുറേ കൂടെ അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാവും. അവർ ആ രീതിയിൽ ഓരോ സാധനങ്ങളും പ്ലേസ് ചെയ്യും. നമുക്കിതിനകത്ത് ഇപ്പോൾ പ്രത്യേകിച്ച് കബോർഡിൻ്റെയൊക്കെ വർക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നല്ല നീറ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരിയധികം നമുക്ക് പുറമേ കണ്ടു കഴിഞ്ഞാൽ സ്ഥലം വേസ്റ്റേജ് വരത്തില്ല, പക്ഷേ നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. ആ രീതിയിലാണ് നമുക്കതിൻ്റെ ഡിസൈൻ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. സാനിറ്ററി വെയർസ് എല്ലാം അപ് ടു മാർക്കാണ് കേട്ടോ. നല്ല പക്ക പ്രീമിയത്തിൽ ചെയ്തിട്ടുള്ളതാണ്. നമുക്കിവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും കയറാനും എളുപ്പമാണ് കേട്ടോ. നടന്നിറങ്ങി ഫ്രണ്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രാവച്ചമ്പലം ജംഗ്ഷനായി. ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് വണ്ടിയിൽ ബസ് കയറണമെന്നുണ്ടെങ്കിൽ ബസ് കയറാം. നമുക്കിവിടെ നിന്ന് തിരുവനന്തപുരം സിറ്റിയിലേക്ക്, അതായത് തമ്പാനൂരേക്ക് ഏകദേശം 8 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. നല്ല റോഡാണ് കേട്ടോ. കാരണം ഇവിടെ എല്ലാം ഓൾറെഡി വൈഡനിങ് എല്ലാം കഴിഞ്ഞാണ്. നമുക്ക് നല്ല പക്കാ റോഡാണ്, പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കും. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരുമ്പോഴത്തേക്കും തിരുവനന്തപുരം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ നമ്മുടെ പഴയ നേമം റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിന്ന് 700 മീറ്ററാണ്, വാക്കബിൾ ഡിസ്റ്റൻസിലാണ് വരുന്നത്. ഇനി നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണെന്നുണ്ടെങ്കിൽ 8.5 കിലോമീറ്റേഴ്സ് മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ബാലരാമപുരം അല്ലെങ്കിൽ ഇതാ ഇവിടെ പള്ളിച്ചലെന്നൊക്കെ നമുക്ക് വിഴിഞ്ഞത്തേക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും. ഇവിടെ നിന്ന് 8.5 കിലോമീറ്റർ മാത്രമാണ് വിഴിഞ്ഞം പോർട്ടിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിൽ നല്ല ഇമ്പോർട്ടൻസ് വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. അത് പോയിട്ട് നമുക്ക് പ്രാവച്ചമ്പലത്ത് വരുന്ന ആദ്യത്തെ ഫ്ലാറ്റാണ് കേട്ടോ. ഇത് ശരിക്കും പഞ്ചായത്താണ്, അതായത് കോർപ്പറേഷൻ പരിധിയിൽ നിന്നും മാറിയിട്ടാണ്, കോർപ്പറേഷൻ പരിധി കഴിഞ്ഞ ഉടനെയാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില ഇൻക്ലൂഡിങ് ടോട്ടൽ ഫർണിഷിങ്ങും അതുപോലെ തന്നെ നമുക്കിതിനകത്ത് കോമൺ അമ്യൂണിറ്റീസ് എല്ലാം ഉണ്ട്. അത്യാവശ്യമുള്ള പാർട്ടി ഹാള് അങ്ങനെയുള്ള എല്ലാ കോമൺ അമ്യൂണിറ്റീസും ഉണ്ട്. അതെല്ലാം അടക്കം നമുക്കിതിന് കോസ്റ്റ് വരുന്നത് 69 ലക്ഷം രൂപയാണ് കോസ്റ്റ് വരുന്നത്. നമുക്ക് ഈ ഒരു കെട്ടിടത്തിന് 1028 സ്ക്വയർ ഫീറ്റ് വരുന്ന അപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് കോസ്റ്റ് വരുന്നത് 69 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. പിന്നെ ഇതുപോലുള്ള കെട്ടിടങ്ങളുടെ ജോയിൻറ്റ് വെഞ്ചർ ചെയ്യാൻ ഈ ബിൽഡേഴ്സിന് താല്പര്യമുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും 25 സെൻറ്റ് മുതൽ ഒരു 40 സെൻറ്റ് വരെയുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം സിറ്റി ലിമിറ്റ്സിനകത്ത് 25 സെൻറ്റ് മുതൽ 40 സെൻറ്റ് വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ജോയിൻറ്റ് വെഞ്ചറിലേക്ക് ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ബിൽഡേഴ്സുമായിട്ട് ചേർന്ന് ജോയിൻറ്റ് വെഞ്ചേഴ്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് പ്ലോട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ബാക്കി വിവരങ്ങളുമായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.